ഓരോ ദിവസവും അത് ദൈവത്തിൻ്റെ ദാനമാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം. അതെ, ആ ദിവസത്തിനായി ആദ്യം തന്നെ സർവശക്തനാകുന്ന ദൈവത്തിന് നന്ദി പറയാം. നമ്മൾ ഓരോരുത്തരും പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ്. പക്ഷെ അവിടെയൊക്കെ നമ്മളെ നടത്തുന്നത് നമ്മുടെ ദൈവമാണ്. അപ്പോൾ ദൈവത്തിന് തന്നെ ആദ്യം നന്ദി പറയണമല്ലോ, അല്ലേ? കഴിഞ്ഞ ദിവസം ചിന്തിച്ച ഒരു കാര്യമായിരുന്നു ദൈവ സാന്നിധ്യത്തിൽ നടക്കുക എന്നുള്ളത്. അതെ, ദൈവ സാന്നിധ്യത്തിൽ നാം നടക്കുമ്പോൾ നമ്മളെ സ്വയമായിട്ടല്ല നടക്കുന്നത്, നമ്മളെ നടത്തുന്നത് നമ്മുടെ ദൈവമായിരിക്കും. അപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കാര്യം നമുക്ക് ചിന്തിക്കാം. രണ്ട് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ എന്തെങ്കിലും യാത്ര പോകുമ്പോഴോ ഏതെങ്കിലും സ്ഥലത്ത് കൂടിയിരിക്കുമ്പോഴോ ഇവർ തമ്മിൽ പരസ്പരം അവരുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പോൾ തന്നെ ചിന്തിച്ചേ, അവർ തമ്മിൽ കൂടിയിരിക്കുമ്പോൾ പരസ്പരം ഒന്നും മിണ്ടുന്നില്ല, ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നില്ല, മിണ്ടാതിരിക്കുവാണെങ്കിൽ അവരുടെ ആ ഇരിപ്പിനും ആ യാത്രയ്ക്കും ഒന്നും ഒരു സുഖം ഉണ്ടാകത്തില്ല. നമ്മുടെ ബാക്കി പറഞ്ഞാൽ ഭയങ്കര ബോറാകും, അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് വേറൊരാൾ മറ്റേ ആൾക്കും, മറ്റേ കൂട്ടുകാരൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇദ്ദേഹത്തിനും എന്ത് ചെയ്യത്തില്ല, മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നാം സാന്നിധ്യത്തിൽ നടക്കുമ്പോഴും നമ്മുടെ ഹൃദയം എന്ത് ചെയ്യണം, ദൈവത്തിന് മനസ്സിലാവണമെങ്കിൽ, അല്ലെ ദൈവത്തിൻ്റെ ഹൃദയം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഓൾറെഡി നമ്മൾ ദൈവമായിട്ട് സംസാരിക്കുന്നവരാണ്. അപ്പോൾ ചോദിക്കും, എല്ലാ കാര്യങ്ങളും ദൈവത്തിന് അറിയാലോ, നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും നമ്മളോരോ കാര്യം തുറന്നു പറയുമ്പോൾ, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഒരു കുഞ്ഞിന് അവൻ്റെ പപ്പ അവൻ്റെ ആവശ്യങ്ങളൊക്കെ അറിയാം, ആ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ ഇന്നതാണെന്ന് അറിയാം. പക്ഷെ അവൻ വാ തുറന്ന് ചോദിക്കുമ്പോൾ, പപ്പ എനിക്ക് ഇന്നത് വേണം, എൻ്റെ കാര്യം ഇതാണെന്ന് പറയുമ്പോൾ പപ്പായ്ക്ക് അത് കേൾക്കുന്നത് സന്തോഷമാണ്. അപ്പോൾ തന്നെ അത് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഒരു എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ താല്പര്യം കൂടും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഹൃദയം അറിയാൻ, നമ്മുടെ വായിൽ നിന്നൊരു വാക്ക് കേൾക്കാൻ നമ്മുടെ സർവശക്തനാകുന്ന ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വചനത്തിൽ ഇങ്ങനെയൊരു കാര്യം കാണുന്നു, യേശു പ്രാർത്ഥിപ്പാനായി ഉയർന്ന മലയിലേക്ക് പോയെന്ന്. എന്തുകൊണ്ടാണ് ഉയർന്ന മലയിലേക്ക് പോയത്? ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ശുശ്രൂഷകളൊക്കെ ചെയ്തതിന് ശേഷം, അദ്ദേഹം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു രഹസ്യമായിട്ട് വ്യക്തിപരമായിട്ട് ദൈവത്തോട് തൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മലയിലേക്ക് പോകുന്ന പതിവായിരുന്നു.
എന്ന് പറഞ്ഞതുപോലെയാണ് നാം നടക്കുമ്പോഴും നാം സംസാരിക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഒക്കെ സാന്നിധ്യമുണ്ടെന്ന് മാത്രമല്ല, നാം സംസാരിക്കുന്നവരാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ കാര്യങ്ങൾ കേൾക്കാനും നമ്മുടെ വായിൽ നിന്ന് വരുന്ന നന്ദി കേൾക്കാനും ദൈവത്തെ സ്തുതിക്കുന്നത് കേൾക്കാനും ഒക്കെ ദൈവം ആഗ്രഹിക്കുക നമ്മളെക്കുറിച്ച്. അതുകൊണ്ട് ആ സാന്നിധ്യത്തിലേക്ക് നാം കയറി ചെല്ലാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒറ്റ വേർഡാണ്, സാന്നിധ്യത്തിലേക്ക് കയറുക. അതെ, ആ പ്രൊട്ടക്ഷനിൽ നടക്കുമ്പോൾ, ആ ദൈവ സാന്നിധ്യത്തിൽ നടക്കുമ്പോൾ, ദൈവത്തോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കും. അതെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇന്നത്തെ ദിവസം സാന്നിധ്യത്തിലായിരിക്കാനും സാന്നിധ്യത്തിലേക്ക് കയറാനും നടക്കാനും ഒക്കെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you. Have a nice day.